രാഹു ആ സമയത്ത് നമുക്ക് വളരെയധികം ഗുണങ്ങൾ ചെയ്യും, അസാമാന്യ ധൈര്യം തരും. ഇപ്പോൾ പാടുന്ന ഒരാളാണെങ്കിൽ നല്ല പാട്ടുകളപ്പോൾ കമ്പോസ് ചെയ്യും.
ഉം.
അവിടെ രാഗമോ താളമോ അല്ലെങ്കിൽ ട്രഡീഷണലായിട്ട് ഫോളോ ചെയ്യുന്ന നിയമങ്ങളൊന്നും അല്ലാതെ അയാൾ തെറ്റിച്ച് പാടും.
ഉം. ഉം.
പക്ഷേ ആ പാട്ടിന് ഒരുപാട് ആരാധകർ വരും.
ഉം.
അങ്ങനെ അത് അവിടെ അവരപ്പോൾ ഭയങ്കര ഫേമസ് ആകുകയാണ്.
ഉം.
അയാൾക്ക് ചിലപ്പോൾ പാട്ടിൻ്റെ ABCD ഈ പറയുന്ന ഇപ്പോൾ ഇതിൻ്റെ രാഗങ്ങളോ താളങ്ങളോ ഒരുപാട് ഇല്ലേ, ഒരുപാട് ക്രമങ്ങളുണ്ട്.
അതെ അതെ. ഉം.
അതൊന്നും ഇയാൾ അറിയാതെ ഇയാളൊരു പാട്ട് പാടും.
ഉം.
അപ്പോൾ ആ പാട്ട് വളരെ ഫേമസ് ആയി എല്ലാവരും, അതായത് ഏറ്റവും നല്ല പാട്ടുകാരൻ പോലും കൊള്ളാലോ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് അത്രയും നമ്മൾ അയാൾ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഞാൻ ഇത്രയും ഹൈ പവറിലായി. അതാണ് ഈ രാഹുവിൻ്റെ സ്വാധീനമുള്ള, അതായത് നന്നായിട്ട് നിൽക്കുന്ന, പവർഫുള്ളായിട്ട് നിൽക്കുന്ന രാഹു ഉള്ളവരായിരിക്കും സൂപ്പർ സ്റ്റാറുകൾ.
ഉം. അതെ. ആ.
ഭൂരിഭാഗവും അങ്ങനെ തന്നെയായിരിക്കും. അതായത് സാധാരണ സ്റ്റാറല്ല, അതുക്കും മേലെ നമ്മളിങ്ങനെ പറയല്ലേ രജനീകാന്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ, അങ്ങനത്തെ സ്റ്റാർഡം, അങ്ങനെയുള്ളവർക്ക് ഈ രാഹുവിൻ്റെ സ്വാധീനം ഉണ്ടാവും.
ഉം. ഉം. <laughs> ഉവ്വ് ഉവ്വ്. ആ. ഉം.
കാരണം അങ്ങനെയുള്ളവരാണ്. പിന്നെ രാഹു എന്ന് പറയുന്നത് ഈ നിഴലാണ്, അല്ലാതെ അതിനൊരു ഗ്രഹവും കാര്യങ്ങളൊന്നുമില്ല, ഛായാഗ്രഹങ്ങളാണ് അവർ.
ഉം. ഉം.
അപ്പോൾ അവർ ഈ നിഴലുമായിട്ട് കമ്പൈൻ ചെയ്തിട്ടുള്ള ഈ ഫിലിം, ഛായാഗ്രഹകൻ അല്ലെ അഭിനേതാക്കൾ, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം.
അവർക്ക് നല്ല ടാലൻറ്റ് വരും ആ സമയത്ത് ഇതിനൊക്കെ.
ഉം. ഉം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.